അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലിഹി വസ്സഹബിഹി അജ്മഈൻ. എല്ലാവിധ ആശംസകളും ഈ മഹത്തായ പരിപാടിക്ക് നേർന്ന് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ ഒരിക്കലും പ്രസംഗിക്കാൻ ഉദ്ദേശിച്ചതല്ല. ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കുകയും ബർക്കത്ത് നേടുകയും ഒക്കെ ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് മാത്രം വന്നതാണ്. ഏതായാലും വിളിച്ച സ്ഥിതിക്ക് ഒരു കാര്യം നിങ്ങൾ ഉണർത്തുകയാണ്. അതായത് ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും ശക്തമായി ഉപയോഗപ്പെടുത്തുന്ന ഒരായുധമാണ് ഈ സോഷ്യൽ മീഡിയയിലെ ഈ സംഗതികളൊക്കെ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാർ, ആ ഉസ്താദുമാരെ വളരെ മോശപ്പെടുത്തി ചീത്തപ്പെടുത്തി മനുഷ്യൻ കേൾക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ഉള്ള പ്രതിപാദനങ്ങളുമായിട്ട് ഒരുപാട് ഗ്രൂപ്പുകൾ, കണക്കില്ല, ഓരോ ഗ്രൂപ്പിലും തന്നെ ആയിരക്കണക്കായ ആളുകളാണ് അതിൻ്റെ പ്രേക്ഷകർ. ഈ നിലക്ക് നടന്ന് ഈ പണ്ഡിതന്മാരെ പറ്റ ഒന്നുമല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നുണ്ട്. എന്നാൽ അത് കണ്ടുപിടിച്ച് കേസ് കൊടുത്ത് കണ്ടുപിടിച്ച് അതിന് വേണ്ട ചെയ്യാൻ വളരെ പ്രയാസമാണ്. കാരണം അവർ മഹാബളവന്മാരാണല്ലോ, അവർ ഇവിടുത്തതൊന്നുമല്ല ഉപയോഗിക്കുന്നത്, എങ്ങനെ ഏതോ രാജ്യത്തുള്ളത് ഉപയോഗിക്കുക. അപ്പോൾ കേസ് കൊടുത്താൽ പെട്ടെന്ന് കേരളത്തിലുള്ളതൊക്കെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാൻ കഴിയും, പിടിക്കാൻ കഴിയും. ഇതല്ലാത്ത രൂപം ഉണ്ടല്ലോ. അപ്പം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ അവർ വിചാരിക്കുന്നത് ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്താൽ ഞങ്ങളെ പിടികൂടൂല എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വതആല അസിറൂ കൗലക്കും അവിജ്ഹറൂബി ഖുർആൻ പറഞ്ഞ, നിങ്ങൾ പരസ്യമാക്കിയാലും വേണ്ട രഹസ്യമാക്കിയാലും വേണ്ട, അള്ളാഹു തആല യഅലമു മാഫി സുദൂർ, നിങ്ങളെ മനസ്സിലുള്ള പടച്ചവനറിയുന്ന. അതാണ് ഈ അവസരത്തിൽ ഉണർത്താനുള്ളത്. അവർ നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാരെ, അതോടൊപ്പം തന്നെ സമസ്തയുടെ ആശയങ്ങൾ ആദർശങ്ങളെ വളരെ ഇകഴ്ത്തിക്കൊണ്ടുള്ള പരിപാടികൾ ഓരോ ഗ്രൂപ്പിലും തന്നെ ആയിരക്കണക്കായ പ്രേക്ഷകർ ഈ നിലക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പണ്ഡിതന്മാരെ പറ്റ മോശമാക്കിയാൽ ഈ പണ്ഡിതന്മാരിൽ നിന്നുള്ള വിശ്വാസം ജനങ്ങളിൽ നിന്ന് ഇല്ലാതെയാക്കി ഈ samastha എന്നുള്ള പ്രസ്ഥാനത്തെ തന്നെ ഇല്ലായ്മ ചെയ്യാനുള്ള പരിപാടിയുടെ ഒരു ഭാഗമാണ്. സമസ്തനെ ഇല്ലാതാക്കുന്ന ഒരു വിഭാഗം പറഞ്ഞിട്ടുണ്ട്. സമസ്തനെയും അതുപോലെ തന്നെ പിന്നെ പാണക്കാട് തങ്ങന്മാരെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെയും മൂന്നും മൂന്നാക്കി പരസ്പര ശത്രുക്കളാക്കി മാറ്റും എന്ന് ഇവിടെ ഒരു വിഭാഗം മുമ്പ് പറഞ്ഞു പോയിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ നടന്നു വരുന്നു. ഇപ്പം നമുക്ക് എടുത്തു നോക്കിയാൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഇപ്പോൾ പത്രങ്ങളിലൊക്കെ സമസ്ത മുസ്ലിം ലീഗും തമ്മിൽ ഉള്ള പ്രശ്നം എന്നാണ് പറയുക. സമസ്ത മുസ്ലിം ലീഗും വാസ്തവത്തിൽ സമസ്ത മുസ്ലിം ലീഗും ഒരു പ്രശ്നമില്ല. അത് പ്രശ്നം ഉണ്ട് എന്ന് വരുത്തി തീർക്കല.
അതുപോലെ തന്നെ samasthaയും പാണക്കാട് തങ്ങന്മാരും പാണക്കാട് കുടുംബവും ഇപ്പോൾ പ്രശ്നമാണെന്നാണ് ഇപ്പം ഉണ്ടാക്കുന്നത്. വാസ്തവത്തിൽ പാണക്കാട് തങ്ങന്മാരും samasthaയും തമ്മിൽ വല്ല പ്രശ്നമുണ്ടോ? പക്ഷേ അവർ ഉള്ളുക്കുടി വളരെ ആസൂത്രിതമായ പ്രവർത്തനങ്ങൾ നടത്തി. ആദ്യം പിന്നെ samasthaനെയും ലീഗിനെയും പിന്നെ പാണക്കാട് തങ്ങന്മാരൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ പരസ്പരം ഈ മൂന്ന് വിഭാഗത്തെയും പരസ്പരം ശത്രുക്കളാക്കി മാറ്റാനുള്ള ശ്രമത്തിൻ്റെ അവസാന പരിപാടികളിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അറിയുന്നുണ്ട്. ഇപ്പോൾ ആ അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ എല്ലാവരും യാഥാർത്ഥ്യം തിരിച്ച് അറിഞ്ഞ് അതനുസരിച്ച് പ്രതികരിക്കൽ ഏറ്റവും ആവശ്യമുള്ള ഒരു ഘട്ടത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബിമാ യഅലമു മാ ഫി സുദൂർ അസിറു ഖൗലക്കും അവിജ്ഹറൂ ബി. ഈ ആയത്ത് നമ്മളെപ്പോഴും ഓർക്കുക. നമ്മൾ ആരും അറിയില്ല, ആരും കണ്ടുപിടിക്കൂല എന്നാണെങ്കിലും പടച്ചവൻ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു തആല അതിന് പ്രതിവിധി കാണിച്ചു തരും. അള്ളാഹു പ്രതിവിധി കാണിച്ചു തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആദർശ പ്രസ്ഥാനത്തിന് പോറലേൽപ്പിക്കാൻ.